എന്താ ഇവിടെ ഒരു സ്മെല്ല്? എടി സുമേ, സുമേ.
എന്താ ഏട്ടാ, എന്താ വിളിക്കുന്നത്?
ഈ ഹാളിൽ എന്താ ഒരു സ്മെല്ല്? നീ ഇവിടെ തൂക്കുകയും തുടക്കുകയും ചെയ്തില്ലേ?
ചെയ്തായിരുന്നു, രാവിലെ ചെയ്തായിരുന്നു.
പിന്നെ എന്താ ഇവിടെ നാറുന്നത്?
ഓ അതെ ചേട്ടാ, നമ്മുടെ മോനാണെങ്കിൽ ഈ കാർപ്പറ്റിൽ നേരത്തെ വെള്ളം ചരിച്ചായിരുന്നു. അപ്പൊ അത് പുഴുവി നാറുന്നതാ.
എന്നിട്ട് നീ അത് കണ്ടോണ്ട് നിന്നോ? എന്നിട്ട് ഈ കാർപ്പറ്റ് പുറത്ത് ഉണക്കണമെന്നില്ലേ നിനക്ക്? അതല്ലേ ഇവിടെ കിടന്ന് ഇങ്ങനെ പുഴുവി നാറുന്നത്? ആരെങ്കിലും വന്നാ എന്ത് വിചാരിക്കൂല?
സോറി ഏട്ടാ, ഇപ്പൊ ചെയ്യാം.
എല്ലാം ഞാൻ പറയുമ്പോ മാത്രം ചെയ്താ മതി നീ. സുമേ, സുമേ.
എന്താ ചേട്ടാ?
നീ ഇത് കണ്ടില്ലേ? ഈ സെറ്റിയിൽ ഫുള്ള് പൊടിയും മണ്ണും. ആരെങ്കിലും വന്ന് ഇരുന്നാ എന്തോന്ന് പറയൂല, വൃത്തിയില്ലാത്ത വീടെന്നല്ലേ പറയൂ. നിനക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടൂടെ?
ഞാൻ മിനിഞ്ഞാന്ന് വൃത്തിയാക്കിയതാണല്ലോ ചേട്ടാ.
എന്താ നിനക്ക് ദിവസവും ദിവസം വൃത്തിയാക്കിയാൽ എന്തുമാത്രം പൊടിയാണ് ഇതിന്റെ മണ്ടയിലൊക്കെ? എപ്പോഴും എന്നെ കൊണ്ട് ഇങ്ങനെ പറയിക്കാതെ നിനക്കൊന്ന് വൃത്തിയാക്കി ഇട്ടൂടെ സുമേ? ഇതൊക്കെ ഇത് എന്തൊരു കഷ്ടമാ. സുമേ, സുമേ, ഇതെന്താ ഇത് ഈ ബെഡിന്റെ പുറം ഫുള്ള് തുണി വാരി ഇട്ടേക്കുന്നത്?
ആ ചേട്ടാ, മടക്കി വെക്കാൻ സമയം കിട്ടിയില്ല.
സമയം കിട്ടൂല നിനക്ക് എപ്പോഴും ഇത് തന്നെ. ഈ വീട് ഫുള്ള് വാരി പിരുത്തിടക്കം. മര്യാദയ്ക്ക് ആ തുണിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മടക്കി വെച്ചാണ്. ആരാ ഈ ചെരുപ്പ് ഡൈനിങ് ടേബിളിന്റെ അടിയിൽ കൊണ്ടിട്ടേക്കുന്നത്? കഴിക്കുന്ന സ്ഥലത്താണോ ചെരുപ്പിടുന്നത്? സുമേ, സുമേ, ആരാ ഈ ചെരുപ്പ് ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്?
അയ്യോ, അത് കൊച്ചുങ്ങൾ ആരെങ്കിലും ആയിരിക്കും.
കഴിക്കുന്ന സ്ഥലത്താണോ ചെരുപ്പ് കൊണ്ടിടുന്നത്? മര്യാദയ്ക്ക് എടുത്ത് മാറ്റി. നിനക്കിതൊക്കെ നോക്കി ചെയ്തൂടെ? അയ്യോ അമ്മേ.
അയ്യോ ചേട്ടൻ എന്ത് പറ്റി?
നോക്കി നിൽക്കാതെ എന്നെ വന്ന് പിടിച്ചെണീപ്പിക്കടി.
വാ എണീക്ക്.
അയ്യോ അമ്മേ, എന്റെ നടുവൊക്കെ പോയേ.
അയ്യോ ചേട്ടാ, എങ്ങനെ വീണത്?
ആരാ ഈ പറമ്പ് ഫുള്ള് പഴത്തൊലി കൊണ്ടിട്ടത്? അതീ ചറുക്കിയാ ഞാൻ വീണത്. നീയാണ് ഇവിടെ ഫുള്ള് പഴത്തൊലി കൊണ്ടിട്ടത്?
അയ്യോ ഞാനല്ല ചേട്ടാ.
നീ അല്ല, ഞാൻ നടും തല്ലി വീണപ്പോ നിനക്ക് സമാധാനം ആയല്ല. വെറുതെ ഇവിടെ നിറച്ച് പറമ്പ് ഫുള്ള് പഴത്തൊലിയും കൊണ്ടിട്ടിട്ട് ഒരു വൃത്തിയില്ലാത്തൊരു പെണ്ണ്. സുമേ, ഈ ബാത്റൂം ഫുള്ള് ആരാ ഇങ്ങനെ പേപ്പർ കൊണ്ടിട്ടേക്കുന്നത്?
അത് നമ്മളെ മോനങ്ങാണ്ടെയാണ് ചേട്ടാ.
നിനക്കിതൊക്കെ നോക്കിക്കണ്ട് വാരി കളഞ്ഞൂടെ? ഇതൊക്കെ ഹോളിൽ പോയിരുന്നാ പിന്നെ ബാത്റൂമിൽ വെള്ളം പോവോ? എല്ലാത്തിനും ഞാൻ നടന്ന് നടന്ന് പറയണം. ഒന്നും നീ സ്വന്തമായിട്ട് ചെയ്യരുത് കേട്ടോ. ഈ ഷവറിലൊക്കെ നോക്കിയാൽ എന്തൊരഴുക്കാണെന്ന്. ഇതൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി വെച്ചാ എന്താ നിനക്ക്? നിനക്കിവിടെ എന്താ ഇത്ര ജോലി? മര്യാദയ്ക്ക് ഈ വീട് എന്നും ക്ലീൻ ആക്കി ഇട്ടോളണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ ഇങ്ങേരെ കൊണ്ട് ഞാൻ തോറ്റു. ഇങ്ങേരാരാ എന്റെ അമ്മായി അമ്മയോ? ഹോ, ഇങ്ങേരുള്ളപ്പോ പിന്നെ എനിക്ക് വേറൊരു അമ്മായിയമ്മ എന്തിനാ? അമ്മായിയമ്മമാരെക്കാളും കഷ്ടമല്ലേ എന്റെ ഭർത്താവ്.